നിലമ്പൂരിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു യു ഡി എഫിന്റെ വിജയത്തിൽ പറയുന്നത് പിണറായി വിജയനുള്ള മറുപടിയാണ്, പിണറായി വിജയന്റെ അഹങ്കാരത്തിനുള്ള മറുപടിയാണ്, ഭരണവിരുദ്ധ വികാരം തന്നെയാണ്, അടുത്ത പ്രാവശ്യത്തെ നിയമസഭാ ഇലക്ഷനിൽ എന്തായാലും യു ഡി എഫ് വിജയം കൊയ്യും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇത് പിണറായി വിജയനുള്ള മറുപടിയാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ വന്ന ഒരു ഹെഡിങ് ഇങ്ങനെയാണ്, നി- നിങ്ങളത് എത്ര പേർ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അതിങ്ങനെയാണ്: ഈ കഥയിലെ ഹീറോ ഞാനാണ്, കണക്ക് കൂട്ടൽ പിഴക്കാതെ കരുത്ത് കാട്ടി അൻവർ. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുക, കൂടുതൽ വോട്ട് നേടി കരുത്തു കാട്ടുക, അൻവർ ആഗ്രഹിച്ച രണ്ട് കാര്യവും യാഥാർത്ഥ്യമായതോടെ ഈ തെരഞ്ഞെടുപ്പിലെ കറുത്ത കുതിരയായത് സ്വതന്ത്രനായി മത്സരിച്ച മുൻ എം എൽ എ തന്നെ എന്നുള്ളതാണ് ഏർ നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ വന്ന ഹെഡിങ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് സത്യസന്ധമായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക.